റംല, ആ മീനു വന്നിട്ട് ഇപ്പൊ പത്ത് പതിനഞ്ച് ദിവസമായല്ലോ. സാധാരണ ഓൾ ഇത്രയൊന്നും ഇവിടെ നിക്കലില്ല. ഓള് ഇനി അങ്ങോട്ട് പോണില്ല എന്നാ പറയുന്നമ്മ. എന്തൊക്കെ ഇജ്ജി പറയണത്? ആ ഓളെ കുട്ടികൾ ഇപ്പോഴും മാറിയിട്ടില്ല. പോകാതിരിക്കാൻ മാത്രം എന്താ ഉള്ളത്? എവിടെ ഓള്? മീനുവാ? അല്ല എന്റെ മീനുവോ, കെട്ടിച്ചോടത്തേക്കൊന്നും പോകാതെ ഉമ്മമാന്റെ കുട്ടി എന്നും ഇവിടെ ഇങ്ങനെ കുത്തരിക്കേ, അതൊന്നും പറ്റൂലട്ടോ. ഇങ്ങനെ ഇരുന്നാല് നാട്ടുകാരും മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുവേ. അല്ല, അങ്ങോട്ട് പോകാതെക്കാൻ മാത്രം എന്താ പനക്കവിടെ പ്രശ്നം? ഞാൻ ഇനി അങ്ങോട്ട് പോണില്ല മമ്മ. അവിടുത്തെ ഉമ്മാക്കും നാത്തുമാർക്കൊന്നും ഇനി ഇഷ്ടം തന്നെയല്ല. ഓരോന്ന് പറഞ്ഞാണ്ട് എന്നും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. ഒരു സമാധാനവും തരുന്നില്ല. ഉം അപ്പൊ അതാണല്ലേ പ്രശ്നം. അതൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. പണ്ടൊക്കെ ഞാനൊക്കെ കഴിഞ്ഞീനന്ന് എന്തേന്നു ഈ അമ്മായിമ്മ പോരും നാത്തും പോരൊക്കെ ഇല്ലാത്തോടുണ്ടപ്പോ അതൊക്കെ കൊറേ കണ്ടില്ല കേട്ടില്ല എന്നാണ് വെച്ചാ മതി കുട്ടിയെ. അമ്മായിമാൻ്റെതും നാത്തൂമാരതും അങ്ങനെ ഒരു കഥ. ആയിക്കൂടെ ഓനും അങ്ങനെ തന്നെ തരമ്മ. ഓല് പറയുന്ന നോണിയും കേട്ടാണ് ഓന് ഇവളെ നേർക്ക് തിരിയാണത്തരെ. ഇപ്പൊ കഴിഞ്ഞ കുറി ഓളിങ്ങോട്ട് പോരുന്നതിന്റെ മുമ്പ് ഓൻ കൊറേ ഇവളെ പിടിച്ച് തല്ലൊക്കെ ചെയ്തിക്കണ്. ഓലെന്തൊക്കെയോ നോണിയും പറഞ്ഞു കൊടുത്തിക്കണ്. ഈ അമ്മായിമ്മ പോരും നാത്തൂമാരതൊക്കെ പണ്ടക്കം പണ്ടേ ഇല്ല തന്നെയാണ്. അത് കരുതിയിട്ട് ഓനും അയക്കണ് നിന്നുകൊടുത്ത പിന്നെ എന്താ കാട്ടുമ്മ? ഓക്കൊരു സമാധാനം കൊടുക്കേണ്ടത് ഓനല്ലേ? ഇതാ പെരൻ്റെ ഉള്ളില് ഓളെ അവസ്ഥ എന്താ? അങ്ങനെ ആയ ഞാൻ എന്താ ചെയ്യമ്മ? ഉം ഇജ്ജിങ്ങനെ പറയണ കേട്ടാല് ഇജ്ജന്നെയാണ് ഓരോന്ന് പറഞ്ഞാണ്ട് ഇതിനെങ്ങനെ ആക്കി വെച്ചിക്കുന്നത്. എന്റെ ബാപ്പ ഇഞ്ച കുട്ടി ഓൻ അവിടെ കുത്തരിക്കണോടത്ത് വല്ല സമാധാനം ഉണ്ടാവുമോ? ഇജ്ജ് ഇവിടെ കെട്ടിച്ചോടത്തേക്ക് പോവാതെ കുത്തരിക്കുകയാണെന്ന് അറിഞ്ഞാല്? ഞാനൊക്കെ ഇതേപോലെ പണ്ട് എത്ര അമ്മായിമ്മ പോരും നാത്തും പോരും സഹിച്ചിക്കണെന്ന് എനക്കൊക്കെ അറിയോ? ഏ അന്റെ വല്യപ്പാന്റെ സ്വഭാവം, ഹേയ്, മൂപ്പരമാർക്കത്തെ ഒരു ചീഞ്ഞ സ്വഭാവം ഈ ദുനിയാവിൽ ഒരു മനുഷ്യന്മാർക്ക് ഉണ്ടാവൂല. എത്ര അടി ഞാൻ കൊണ്ടിക്കണ്. അല്ലാ, ഞമ്മള് പെണ്ണുങ്ങളെ ഈ കെട്ടിച്ചോടുത്ത് മാപ്പിളാരെ പെരയിൽ കജ്ജുമ്പോ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് സഹിച്ചും ശ്രമിച്ചും നിൽക്കേണ്ടി വരും. ഇന്നെങ്കിലേ ജീവിച്ചാൻ പറ്റുള്ളൂ. റംല, ഇജിങ്ങനെ അന്തം മുട്ട് നിൽക്കാതെ ഇവക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത. ഈ നിസാര കാര്യത്തിനൊക്കെ ഇങ്ങനെ വന്ന് കുത്തിരിക്കല്ലേ ചിജ്ജ. ഹേയ്.
അല്ല മീനുവോ, എന്തെത്താപ്പത്? ഇജ അവിടുന്നും ഇങ്ങനെ തന്നെ ഏത് നേരെ ഈ മൊബൈൽ ഇങ്ങനെ തോണ്ടി കുത്തരിക്കലാ? ഉം വെറുതെ അല്ല അമ്മായിമാക്കും നാത്തൂമാർക്കൊന്നും പറ്റാത്തത്. ഈ ചേല അവിടെയും കാട്ടണുണ്ടാവും. അവിടുന്ന് ഞാൻ ഫോൺ തന്നെ എടുക്കലില്ല അമ്മമ്മ. ഉം ആർക്കറിയാ. ആ മിനുവോ, അന്റെ പേരക്കുട്ടി മീനു അല്ല കുത്തിരിക്കുന്ന അവിടെ? ആ അതോളന്നെയാണേ. ആ ആ എന്നിപ്പോളും വന്നു ഇടക്കൊക്കെ കാണപ്പോ ഇവിടെ. ഇപ്പത്തെ പോകലൊന്നുമില്ലേ? ആ അതടി, അത് ഓക്ക് പനിയാണേ. ഓളിഞ്ഞ മാറിയിട്ടുള്ളു പോണുന്നാ പറയുന്നത്. ഏ ആ പനിയാ? ഏ
ഉം, ആ ഇരുത്തം കണ്ടിട്ട് പനിയൊന്നുമല്ല.
ഞാനേ ഇതവിടെ കൊണ്ടുവരട്ടെ, മഴ വരുന്നുണ്ട്. ആ വേഗം കൊണ്ടുപോയി വെച്ചളാ, മഴ പെയ്താ പിന്നെ ഒന്നിനും പറ്റൂല. വല്ലതും ചോദിച്ചാനും പറയാനും വന്നാ ഓക്കൊരു പോക്കാ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നാ വിചാരം. ഇജ്ജെന്തിനാണ് ഈ പുറത്തേക്ക് വന്ന് കുത്തിരിക്കുന്നത്? ഏ അയലോക്കക്കാരൊക്കെ ചോദിച്ചല്ലോ തുടങ്ങിക്കണ് ഇജ്ജിങ്ങനെ ഈ കുത്തിരിക്കണ കണ്ടിട്ട്. കുറച്ചൊന്നും ദിവസമായിക്കണല്ലോ ഇവിടെ വന്ന് കൂടിയിട്ട്. ഔത്ത് കയറി പോയിക്ക. മനുഷ്യന്മാരോട് സമാധാനം പറഞ്ഞു തോറ്റു. ഇജ്ജ എവിടുക്കാ? ക്ലാസ്സിന്. ഏ ക്ലാസ്സിനോ? ഇങ്ങനെ പോയാപ്പത് നാട്ടുകാർ മുഴുവനും അറിയോലോ. ഇവിടെ വന്ന് കുത്തിരിക്കൊന്നും പോരാ, ഇനിയിപ്പൊ ക്ലാസ്സിനും പോകുക. നാട്ടുകാരറിഞ്ഞാൽ എന്താ? ഏ മിനു ഉമ്മാന്റെ കുട്ടി പോയിക്കോ. ഉം പറഞ്ഞേക്ക് പറഞ്ഞേക്ക്. വാസ്തു ദോഷം അല്ല എന്താ പറയാ ഇതിനൊക്കെ.
എന്താ ഇജ്ജ് പറഞ്ഞ ഓള് കേക്കൂലേ? അല്ലെങ്കിലും അനക്ക് കുറച്ച് കൊഞ്ചിച്ചലേറെയാണ് ഓളെ. അന്റെ കൊഞ്ചിച്ചൽ കൊണ്ട് തന്നെ ഓള് ഇങ്ങനെ അയക്കണത്. ആൾക്കാരൊക്കെ ചോദിച്ചൽ തുടങ്ങിക്കണ ഇഞ്ഞോട്. ജോക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നിട്ട് അങ്ങോട്ട് തന്നെ പോകാൻ പറ. അല്ലാതെ എന്നും ഇങ്ങനെ ഇവിടെ വന്ന് ഉത്തരിക്കുക. ഓളെ കെട്ടിച്ച കടം തന്നെ വീടിയിട്ടില്ല. അന്റെ വളർത്തു ദോഷം കൊണ്ടാണ് ഓള് ഇങ്ങനെ അയക്കണത്.
എല്ലാരും ഇപ്പൊ ഇഞ്ഞേ പറയണത് ഇഞ്ച വളർത്ത ദോഷാണെന്ന്. നിങ്ങളാരും എന്താ ഇഞ്ച അവസ്ഥ ഒന്നും മനസ്സിലാക്കാത്തത്? ഞാൻ ഇന്നെ കൊണ്ട് കജ്ജണ മാതിരി ഞാൻ ഓക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണിക്ക. പഠിച്ച തമ്പുരാനെ, എന്താ ഞാൻ കാട്ടുന്നത്? ഉമ്മാന്റെ കുട്ടി ഇത് മുഴുവൻ തിന്നാ. എത്ര ദിവസമായി ഇത് ശരിക്കൊന്ന് തിന്നും കുടിച്ചും ചെയ്തിട്ട്. വേണ്ടമ്മ, എനിക്ക് മതി. മതിന്നോ? അതിനെന്താ ഇജ്ജ് തിന്നിക്കുന്നത്? ഇതെങ്കിലും തിന്ന്. ക്ലാസ്സിന് പോയപ്പോഴും ഒന്നും തിന്നാതല്ലേ ഇജ്ജ് പോയത്? ഇതെങ്കിലും ഒന്ന് തിന്ന്. ഇഞ്ച റംല, ഇജ്ജിങ്ങനെ നേരത്തിന് വെച്ചും വളമ്പി മുന്നിക്ക് വെച്ച് കാണിച്ചു കൊടുത്ത് ചേലാക്കിട്ട് തന്നെയാണ് ഈ പെണ്ണ് ഇങ്ങനെ ഇരിക്കുന്നത്. പറഞ്ഞാ കേക്കാതെ കെട്ടിച്ചു കൊടുത്തുക്കും പോകാതെ. ഹേയ്, എന്തിനാ പറ്റാതോളെ മുന്നിക്ക് വെച്ച് കൊടുത്തിക്കണ്? അതാണ് വാരി കൊടുത്തോളെ തൊള്ളിക്ക്. ഓള് ചെറിയ കുട്ടിയല്ലേ. നീച്ചു പോകും ചെയ്തോ, പറയാനേവില്ലല്ലോ. മീനു, ഇത് തിന്ന്. നമുക്കൊന്ന് മുണ്ടാന്നൂടമ്മ. ആ, ഇപ്പൊ ഞാൻ പറഞ്ഞതാ കുറ്റം. ഒന്നും പറയാനും പാടില്ലല്ലോ. ഉം, ഞാൻ ഉള്ളതന്നെ പറഞ്ഞിക്കുന്നത്. മിനുവോ, ജിമ്മ പറയുന്നതൊന്ന് കേക്ക്. കഴിഞ്ഞതൊക്കെ ഏതായാലും കഴിഞ്ഞു. ഞാൻ അതിങ്ങനെ മനസ്സിലും വെച്ചുകൊണ്ട് നടക്കണ്ട. അതൊക്കെ മറന്നളാ. ആരുട്ടി അങ്ങോട്ട് തന്നെ പോയിക്കോ. വെറുതെ ഇങ്ങനെ ഓരോന്ന് ആൾക്കാർക്ക് പറഞ്ഞ് ചിറിച്ചാൻ ഉണ്ടാക്കണ്ടല്ലോ. ഇജ്ജ് കോളേജിക്ക് പോയ സമയത്ത് ഇപ്പ വിളിച്ചിരുന്നു. ഇപ്പാക്ക് ഇതൊക്കെ പാടെ കേട്ടിട്ട് ആകെ ഇടങ്ങേറായിക്കണ്. ഇടങ്ങേറുണ്ടാവൂലേ? എങ്ങനെ ഉണ്ടാക്കിയതാണ് എൻ്റെ കല്യാണം? അതിൻ്റെ കടവും കളിയൊന്നും ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് വിളിച്ചാണ്ട് വർത്താനം പറയാന്നൊക്കെ പറഞ്ഞിക്കണ്. ഇപ്പോൾ വിളിച്ചാണ്ട് ഒന്ന് ഉപദേശിച്ചു കൊടുത്തോളും. പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മനുട്ടി അങ്ങോട്ട് പോയിക്കോ. പിന്നെ ഇജ്ജും കേൾക്കണതല്ലേ, എല്ലാവരും ഇപ്പം ഇഞ്ഞേ കുറ്റം പറയുന്നത്. ഇഞ്ച വളർത്തു ദോഷം കൊണ്ടാണ് ഇതൊക്കെ. ജിമ്മാൻ ആലോചിച്ചാണ്ടെങ്കിലും മതി നിങ്ങൾ പറഞ്ഞത്. ഞാൻ പൊയ്ക്കോളാം, നാളെ തന്നെ പൊയ്ക്കോളാം. നിങ്ങൾക്കാർക്കും ഇനി ഇന്നെ കൊണ്ട് ഇടങ്ങേറ് വേണ്ട.
ആ റംലുവോ, കൊറേ ദിവസമായി എന്നെ കണ്ടിട്ട്. ഇന്നിപ്പോ രാവിലെ തന്നെ തൊടുകൂടെയാണല്ലോ. ഞാൻ രണ്ടിലും മുരിങ്ങ ഇട്ടോ നോക്കി ഇറങ്ങിയതാടി. എന്തേലും ഒരു തുള്ളി ചാറ് വെക്കണ്ടേ? ആ ആ എടി ഇജ്ജ് അറിഞ്ഞെടി. എന്ത്? നമ്മളാ കുന്നുമ്മത്തെ മാളുമ്മാന്റെ ആ പെൺകുട്ടിയില്ലേ, ഇപ്പൊ രണ്ടു കൊല്ലം മുമ്പാ കെട്ടിച്ച ആ കുട്ടി. ആ അടി, അത് ഇന്നലെ വൈകുന്നേരം തൂങ്ങിക്കുക മരിച്ചു. അടച്ച തമ്പുരാനെ, കെട്ടിച്ചോടുത്തേന്നു. എന്തേ പറ്റിന്നറിയില്ലടി. ഞാൻ ഇന്ന് രാവിലെ നീച്ചപ്പോ തന്നെ ഇതാ കേക്കണത്. ഞാൻ എന്നാ ഇജ്ജ് അറിഞ്ഞിക്കണേ എഴുതിക്കണ്. എന്നാലും ഇപ്പൊ എന്തേ പറ്റിയാവല്ലേ, എന്താന്നറിയില്ലടി. ഇപ്പൊ ഒരു ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അന്നെന്തോ അവിടെ കെട്ടിച്ചോടത്ത് എന്തോ എന്തൊക്കെയോ കച്ചറൊക്കെ ആയാണ്ട് ഇവിടെ വന്ന് കുത്തിരുന്നീന്നു. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് തന്നെ പോകുകയും ചെയ്തു. അങ്ങനെയൊക്കെ പറയണ കേട്ടീന്നു. ഏതായാലും ഇന്നലെ വൈകുന്നേരം അത്രേ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടേക്കണെന്നാ പറയണ കേട്ടത്. കേട്ടിട്ടൊരടങ്ങേറ്. ഏതായാലും ഡി ഞാനവിടെ പീടികക്ക് പോയോക്കട്ടെ. ഇനിയിപ്പോ ലോഹറ് ബാങ്ക് കൊടുക്കണതിന്റെ മുമ്പ് അത് അടക്കുമല്ലോ. ഞാൻ പോകാം എന്നാലും കേട്ടോ. ആ ആ ആ ആ ഇതൊക്കെ എന്തിനാ മടക്കിക്കുന്നത്? ഞാൻ എന്നാ പോണ ഉമ്മ? ഇതൊന്നും ഇപ്പൊ മടക്കി വെക്കണ്ട, ഒക്കെ ഇവിടെ തന്നെ നിന്നോട്ടെ. ഇജിപ്പോ എവിടേക്കും പോണില്ല, ഇവിടെ നിന്നോ. അങ്ങനെ ആരാന്റെ കൂടെ പോയാണ്ട് ഓല ആട്ടും തുപ്പും കേൾക്കാനും അടി കൊള്ളാനും ഒന്നും അല്ല അന്നെ ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടാണ്ട് ഇടങ്ങാറായാണ്ട് വളർത്തിണ്ടാക്കിക്കുന്നത്. ഇജ്ജ് ഇവിടെ നിന്നോ. ഉം വെറുതെ അല്ല ഞാൻ പറയണില്ല എന്താ തെറ്റ്? ഇപ്പൊ കണ്ടോ, ആ പെണ്ണ് പോകാനും വേണ്ടി ഒക്കെ എടുത്ത് ചൊരുങ്ങലൊടങ്ങി നോക്കുമ്പോ പോണ്ട. നിങ്ങളൊന്നും മിണ്ടാതെക്കുവോ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാ മതി. അംല, ഇജ്ജ് ആരോടാ ഈ പറയുന്നത്? നിനക്ക് വല്ല വിചാരമുണ്ടോ? നിങ്ങളോട് തന്നെ പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? ഇഞ്ച കുട്ടിനെ ഞാൻ ഓൾക്ക് തല്ലാനും കൊല്ലാനും ഇട്ട് കൊടുക്കേ? അതിനാണോ ഞാൻ ഇതിന് ഇത്രയും കാലം വളർത്തി വലുതാക്കിക്കുന്നത്? ഓളിവിടെ നിൽക്കും. ഒന്നും മടക്കിയെടുത്തേക്കണ്ട, ഒക്കെ അവിടെ തന്നെ നിന്നോട്ടെ.